ഞാനേ എന്തുട്ടാ സൗണ്ട് എന്ന് വെച്ചിട്ട് എഴുന്നേറ്റത് കേട്ടാ. മുകളിലൊക്കെ എടുക്കണ്ടായിരുന്ന ജനല തുറന്ന് നോക്കിയപ്പോഴേ ഒരു കുന്ന് താറാവ് കേട്ടാ. ഇത് വിട്ട് എവിടുന്നാ വരണേന്ന് അറിയണില്ല. ഇങ്ങനെ സീസൺ ആകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇത്ര അധികം താറാവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. നമ്മുടെ വീടിൻ്റെ മുമ്പിലും ബാക്കിലൊക്കെ പാടൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടി വിട്ട് പോണേട്ടാ. എന്തുട്ടാ സൗണ്ട് എന്നറിയോ? നല്ല രസമുണ്ടായിരുന്നു. നേരം വെളുത്ത് വരണുള്ളൂ. അപ്പം നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടാ. കാഴ്ചകൾക്കൊന്നും നമുക്കിവിടെ കുറവൊന്നുമില്ല. മഴ വരുമ്പോൾ മാത്രം ഉള്ളൊലയ്ക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല രസമുണ്ട് നേരം വെളുത്ത് വിറ്റാൻ ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അതപ്പോൾ അവരുടെ ആൾക്കാരൊരു മൂന്നാലഞ്ച് പേരുള്ളൂ. പക്ഷേ എന്തോരം താറാവാ. ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞതാ. അവറ്റങ്ങൾ ഫുള്ള് പോണത് കാട്ടി തന്നാൽ നിങ്ങൾക്ക് പ്രാന്താവില്ലേ? അപ്പോൾ ദേ ഇന്ന് ഉത്രാടാണ്. ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. ഇത് എപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഇന്ന് തന്നെ വരും, അല്ലെങ്കിൽ നാളെ കാലത്ത് വരും. അപ്പോൾ ദേ അവറ്റങ്ങളെന്നെ മേയ്ക്കണ ആൾക്കാരാണ് കേട്ടത്. ഇതാരോ വരച്ചത്, നല്ല ഭംഗിയുണ്ടല്ലോ.
ഒരു വരച്ച ചേട്ടൻ.
മിക്സിയിൽ അടിക്കേ, മിക്സിയിലൊന്നും അടിക്കുന്നില്ല. മിലോ മമ്മീനെ നോക്കിയിരിക്കുക. ഏ
നമ്മുടെ പൂക്കളത്തിൽ കഷ്ടപ്പാടുണ്ട്, ഏഴ് മണി കഴിയുമെന്ന് തോന്നുന്നു.
മിലോസേ മമ്മീനെ നോക്കിയിരിക്കണോ? ഇങ്ങോട്ട് നോക്ക്. ആ
അതാ ലാൻഡ് ആയിട്ടുണ്ട്.
അപ്പം മമ്മിയും പപ്പയും വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടാ. മമ്മിയും പപ്പയും നമ്മുടെ അഞ്ചേരിയിലത്തെ വീടിൻ്റെ മുമ്പിൽ കൂടെ വടക്കാഞ്ചേരി ചേലക്കര തിരുവില്വാമല റൂട്ടിലോടണ ഒരു ബസ് ഓടിക്കണ ആൾക്കാരെ വീടുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് വീടപ്പുറം. അപ്പോൾ രാവിലെ ഒരു ആറേകാലിന് അതിൽ കയറിയിരുന്നാൽ സുഖമായിട്ട് വടക്കാഞ്ചേരിയിൽ വന്നിറങ്ങാം. അപ്പോൾ അവിടുന്ന് മമ്മീനെയും പപ്പേനെയും എടുക്കാൻ വേണ്ടിയിട്ട് ബൈജേട്ടൻ വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. ഇവരെന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കണ്ടായിരുന്നില്ലേ, ആ കഥയാണ് പറയണത്. ഇവരവിടെ നിന്ന് ഓട്ടോ വിളിച്ച് പോന്നു. ബൈജേട്ടൻ ഇപ്പോൾ അവിടെ ശശി ശശാങ്കനായിട്ട് നിൽക്കണ്ടാവും. ഞാൻ ഇനി വിളിച്ച് പറയണം.
അതെ.
മൂന്നാല് തവണ വിളിച്ചു, മമ്മി എടുത്തില്ല ചേട്ടാ.
കുറേ തവണ വിളിച്ചു നിങ്ങളാണ്.
ആ പിന്നെ
റെയിൽവേയുടെ അവിടെ ഇറങ്ങുക, ബൈജേട്ടൻ അവിടെ നിൽക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ
ഇരിക്കി.
എന്ത് പറ്റിയത്? എന്ത് പറ്റിയത്? മീമി തന്നില്ലേ ഉണ്ണി? മീമി തന്നില്ലേ?
ഉണ്ണിക്ക് ചപ്പയ്ക്ക് ഒരെണ്ണം കിട്ടിയെൻ്റെ
മീമി തന്നില്ലേ ഉണ്ണി? ചാടിട്ട് പോട്ടെ മമ്മി മച്ചാ. കാരണം ഞാൻ പുറത്തേക്ക് പോയിട്ടില്ല.
ഉണ്ടാക്കിയത് മമ്മി ഉണ്ടാക്കിയതാ.
ഉം ശർക്കര ചായ തണുക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട്
ഉം ഒട്ടിച്ചൂല.
പഴം.
വിശക്കണ്ടാ? പാല് കൊണ്ടുവരട്ടേട്ടാ. രാവിലത്തെ സ്പെഷ്യല് നല്ല കല്ല് പോലത്തെ ഇഡ്ഡലിയും ചമ്മന്തിയും. ഇവിടെ ബൈജേട്ടൻ ചട്നി കാച്ചണോ? ആവോ പാവോ? ഏ ആ ചീഞ്ചട്ടിയൊക്കെ അങ്ങനെ തന്നെയാ. സാധാരണക്കാരെ വീടിന്റെ ചീഞ്ചട്ടി ഇങ്ങനെയൊക്കെ ഇരിക്കും. കല്ല് പോലത്തെ ഇഡ്ഡലി ഉവ്വ.
സൂപ്പറായിട്ടുണ്ട്. ചട്നി ചട്നി അടിപൊളി.
ഉം, അത് ബജറുണ്ടാക്കിയ കാരണല്ല. എന്താ മമ്മി ഇങ്ങനെ കല്ലാവണത് ചില ദിവസങ്ങളില്?
ചോറിടുന്നില്ലേ?
ഒരു തുണ്ട്.
ഉപ്പിട്ട് കലക്കി വെക്കുന്നില്ലേ?
ആ നിങ്ങളുടെ അടുക്കള ഇങ്ങനെ വളരെ മനോഹരമാണോ കുക്ക് ചെയ്യുമ്പോ? ഈ അറ്റം തൊട്ട് അറ്റം വരെ യുദ്ധം ചെയ്യണട്ടാ. എന്നിട്ട് കിടന്നിങ്ങനെ പട്ടി പണിയണ പോലെ പണി. അന്ന് ഒതുക്കി ചെയ്യൂ, അതില്ല. ഇങ്ങനെ വാരി വലിച്ച് ചെയ്തിട്ട് ഒരറ്റത്ത് നോക്കണം. അതാണ് എനിക്ക് ഇഷ്ടം.
ആദ്യമേ ശീലിക്കണം അങ്ങനെ ഒതുക്കിയ. മമ്മിയുടെ മോളല്ലേ?
നമുക്ക് പെടയണ സമയത്ത് നമുക്ക് ശീലങ്ങൾ കിട്ടില്ല മമ്മിയെ.
ആ അല്ല, മമ്മി അങ്ങനെ തന്നെയാ.
നമുക്ക് നമുക്ക് നല്ല ആഗ്രഹമുണ്ട് ഒതുക്കി ചെയ്യണം, പക്ഷെ ഇങ്ങനെ പെടയണ സമയത്ത് നമുക്ക് ഒതുക്കിക്കാൻ പറ്റില്ല.
മമ്മിയുടെ അടുക്കള കണ്ടിട്ടില്ലേ നീ?
പക്ഷെ എന്റെ അടുക്കള അത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
ആ
ഈ വെക്കണ നേരത്ത് മാത്രം എന്റെ അടുക്കളയില് അലങ്കോലമുള്ളത്. ഈ ബൈജയുടെ പോവാൻ നിൽക്കണ നേരത്തെ എല്ലാം കൂടി പെടയും, നമുക്ക് ആവണതാവണത് ഒതുക്കാനുള്ള ടൈമില്ല.
ഉം ഉം
നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം
ഹാപ്പിയാണ്.
Thank you.
പപ്പ വലിയ പപ്പ ഉറങ്ങാ നോക്കി നോക്കിയാ.
ആ
എന്നല്ല ഞാൻ പോയിട്ട് ഇട്ടതാ.
സൂപ്പറായിണ്ടല്ലോ.
എന്തിട്ട് കാണാണ്ട.
അല്ലല്ല, ചുങ്കുടിയുടെ ഇത് കണ്ടാ തന്നെ കൂടെ നൈറ്റില്ലേ?
ഉം ഇഷ്ടായ തങ്കമണിക്കേറ്റം.
അതെ, അങ്ങോട്ട് വന്നിണ്ടായിരുന്ന.
ഉം അനിലേച്ചി ഞാനൊക്കെ കൂട്ടട്ടാ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി കൊറേ നാളായി വന്നിട്ട് ഇപ്പതാ എത്തിരിക്കാട്ടാ. വടക്കാഞ്ചേരിയിലേക്കാ വന്നിരിക്കണത്. ഓണം അഞ്ചേരിയില് വേണ്ട, ഇവിടെ കൂടാന്ന് വിചാരിച്ച് വന്നിരിക്കയാണ്. നല്ല തിരക്കാണ്. ഉണ്ണിയും ബൈജൊക്കെ തകൃതിയായിട്ട് പണികൾ എടുത്തോണ്ടിരിക്കുക. പപ്പയ്ക്ക് മമ്മിക്ക് റെസ്റ്റ് തന്നിരിക്കുക. അപ്പൊ എന്നാലും എല്ലാ മക്കൾക്കും മമ്മിയുടെ വക ഉത്രാട പാച്ചില്ല.
ഉത്രാട പാച്ചിലേ.
അതന്നെ.
അപ്പോൾ മമ്മിക്കും പപ്പയ്ക്കൊക്കെ ഡ്രസ്സ് മേടിച്ചത്, നൈറ്റിയും മുണ്ടൊക്കെ മേടിച്ചത് നമ്മുടെ തൃശ്ശൂർ തങ്കമണിക്കയറ്റം, തങ്കമണി ഇറക്കം എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ആ ഭാഗത്തേക്ക് വരണം കേട്ടോ. ഇഷ്ടം പോലെ നൈറ്റി കടകൾ, നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ. അപ്പോൾ മമ്മി ഇതാ ഇവന് വീഡിയോ അലർജി ഉള്ള കാരണം ഓണത്തിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ.
മമ്മി ഓണത്തിന് ഒന്നും മേടിച്ചിട്ടില്ല. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാല് പാകം കറക്റ്റ് ആവില്ല. അപ്പൊ മോനെ ഇഷ്ടമുള്ളത് ഓണത്തിന് ഹാപ്പി ഓണം. ഋതുക്കുട്ടിയെ ഫോണൊന്നും അവിടെ വെക്കടോ. എന്നാ മമ്മിയുടെ വക. ഏതാ വലത്തെ കയ്യേ? വലത്തെ കൈ കൊണ്ട് വേണം മേടിക്കാനായിട്ട്. ഹാപ്പി ഓണം കേട്ടാ.
എനിക്കൊന്നുമില്ല അല്ലേ?
അതെ, ഇനി എടുക്കടാ, തിരിച്ചു കൊടുക്ക്. ഹാപ്പി ഓണം. അത് നോക്കണ്ട, അത് നോക്കണ്ട.
എനിക്ക് പഠിച്ചു എന്നെ നോക്കിയടാ.
ആ.
ഇപ്പം നമ്മുടെ കാലത്തെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ടാ. നമ്മളന്ന് വീഡിയോ ഇട്ടില്ലേ ചിക്കൻ മസാല, അത് വെച്ചുണ്ടാക്കിയ ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഈ തിരക്കിൻ്റെ ഇടയിലേ വീഡിയോ വെക്കണതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ബൈചേട്ടൻ പോണതിൻ്റെ പെടച്ചിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉത്രാട ആശംസകൾ കേട്ടോ.